നമസ്കാരം. കർണാടകയിൽ വന്ന് കോൺഗ്രസ് സർക്കാരിനെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശക്തമായ മറുപടിയുമായി ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും. കർണാടകയിലെത്തി ബി ജെ പിയുടെ പൊതുയോഗത്തിൽ കോൺഗ്രസ് സർക്കാരിനെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശക്തമായ മറുപടിയുമായി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സർക്കാരിലെ മുഴുവൻ മന്ത്രിമാരെയും എം എൽ എമാരെയും ഡൽഹിയിൽ അണിനിരത്തി ശക്തമായ പ്രതിഷേധവുമായി ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും. കേന്ദ്ര സർക്കാരിന്റെ അവഗണനകൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തി ഡൽഹിയിലെ കർണാടക ഭവനത്തിന് മുന്നിൽ കോൺഗ്രസിൻ്റെ മുഴുവൻ സർക്കാർ സംവിധാനങ്ങളെയും അണിനിരത്തി ശക്തമായ പ്രതിഷേധമുയർത്തി ഡി കെ ശിവകുമാറും സംഘവും. ഡൽഹിയിൽ ഇന്നേവരെ ഒരു സർക്കാരും നേരിട്ടെത്തി നടത്താത്ത വിധത്തിലുള്ള ശക്തമായ സമരപരിപാടികളുമായാണ് ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയത്. മോദിയുടെ മൂക്കിന്റെ തുമ്പത്ത് വരെ എത്തി ശക്തമായ സമരപ്രതിഷേധങ്ങൾ നടത്തി ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ് ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ്. കർണാടക സർക്കാരിന് കേന്ദ്രമാ കേന്ദ്ര സർക്കാരിന്റെ അവഗണനകൾക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും പ്രതിഷേധ പരിപാടിയിൽ അഭിസംബോധന ചെയ്തത്. വരും നാളുകളിൽ കർണാടകയിൽ കോൺഗ്രസ് സർക്കാരും ബി ജെ പിയും തമ്മിൽ ശക്തമായ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന്റെ മുന്നോടിയാണ് ഡൽഹിയിൽ എത്തിച്ചേർന്ന് ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ശക്തമായ സമരപരിപാടി.